നമസ്കാരം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് മുഖക്കുരുവിനെ പറ്റിയാണ്. നമ്മോടൊപ്പം ചേരുന്നത് doctor Basanth, dermato surgeon, Pushpagiri Medical College Hospital. Sir, എന്താണ് മുഖക്കുരു? അത് വരാനായിട്ടുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്?
ആക്നെ അല്ലെ മുഖക്കുരു ബേസിക്കലി വരാൻ മെയിൻ ആയിട്ടുള്ള കാരണങ്ങൾ ക്ലോഗിങ് ഓഫ് പോർസ് എന്ന് പറയും. അപ്പം നമ്മുടെ ഫേസിൽ ഓയിൽ സെക്രീഷൻ ഉണ്ട്. ഈ ഓയിൽ സെക്രീഷൻ കട്ടി കൂടുമ്പോൾ പോർസിനെ ക്ലോഗ് ചെയ്യും. അതിൻ്റെ കൂടെ നമ്മുടെ ഫേസിൽ നിന്നുള്ള ഡെഡ് സെൽസുമായിട്ട് മിക്സ് ചെയ്ത് ഒരു ക്ലോഗിങ് ഉണ്ടാക്കി. അതാണ് ആക്നയുടെ സ്റ്റാർട്ടിങ് സ്റ്റേജ്. ഈ സ്റ്റേജ് ഇവിടെ നിൽക്കുമ്പോഴാണ് നമുക്ക് യൂഷ്വലി ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു സ്റ്റെപ്പ് കൂടെ മുമ്പോട്ട് പോകുമ്പോൾ നമ്മുടെ ഫേസിലുള്ള ബാക്ടീരിയ ഇവിടെ കയറി ഇൻഫെക്ഷൻ ഉണ്ടാക്കി കഴിയുമ്പോഴാണ് ചെറുതായിട്ട് റെഡ്നെസ് ഫേസിൽ വരുന്നത്. ചില ആൾക്കാരിൽ ഇത് കുറച്ചുകൂടെ കൂടി കുഞ്ഞ് പസ്റ്റ്യൂൾസ് പോലെ പസ്ഫുൾ ലീഷൻസ് ആയിട്ട് മാറാം. ചില ആൾക്കാരിൽ അത് വലിയ പിമ്പിൾസ് ആയിട്ട് മാറുകയും ചെയ്യും. സോ ഇതാണ് വേരിയസ് ടൈപ്സ് ഓഫ് ആക്നെ എന്ന് പറയുന്നത്. ചെറിയ റെഡ് റേസ് ലീഷൻസ് ആയിട്ട് വരാം, വലിയ നോഡ്യൂൾസ് ആയിട്ടും വരാം.
മുഖക്കുരു കാരണമായി ഞാൻ എപ്പോഴാണ് ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കാണേണ്ടത്?
ചില ആൾക്കാർക്ക്, ഇപ്പം എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ല പിമ്പിൾസ് വരുന്നത്. ചിലർക്ക് കുഞ്ഞു പിമ്പിൾസ് ആയിരിക്കും. അത് ചിലപ്പം ഒരു ഫേസ് വാഷ് മാത്രം മതിയായിരിക്കും, ചിലപ്പോൾ ഒരു ക്രീം മാത്രം മതിയായിരിക്കും. ചില ആൾക്കാർക്ക് ആൻറ്റിബയോട്ടിക്സിൻ്റെ ആവശ്യമുണ്ട്. ചില ആൾക്കാർ പലരും പറഞ്ഞു കേട്ട തെറ്റിദ്ധാരണകളിൽ പിമ്പിൾസ് കുത്തി പൊട്ടിച്ചാൽ താണിയെടുത്ത് കളഞ്ഞാൽ പെട്ടെന്ന് ഹീലാകുമെന്ന് പറഞ്ഞിട്ട് കുത്തി പൊട്ടിക്കുന്ന ആൾക്കാരുണ്ട്. അവരിലാണ് യൂഷ്വലി കുഴികളൊക്കെ ആയിട്ട് മാറി വരുന്നത്. അപ്പം അങ്ങനെ കുഴികൾ വന്നാൽ അതിന് ഡെർമറ്റോ സർജിക്കൽ പ്രൊസീജിയേഴ്സ് ഉണ്ട്. ആ കുഴികൾ ലിഫ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പം അങ്ങനെ വരുന്ന സമയത്താണ് നമുക്ക് ലേസേഴ്സും കെമിക്കൽ പീൽസും ഒക്കെ മെയിനായിട്ട് യൂസ് ചെയ്യേണ്ടത്. ഹാവിങ് സെഡ് that, ചില റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള ആക്നി ഉണ്ട്, ഹോർമോണൽ ചേഞ്ചസ് കൊണ്ടുവരുന്ന ആക്നിയൊക്കെ. ആ കാര്യങ്ങൾ നമുക്ക് ആൻറ്റിബയോട്ടിക്സും അതിൻ്റേതായുള്ള ടാബ്ലറ്റ്സും പിന്നെ ക്രീംസും ചിലപ്പം ലേസേഴ്സും അഗൈൻ കെമിക്കൽ പീൽസും ഒക്കെ യൂസ് ചെയ്യേണ്ടി വരും. ഡെർമറ്റോളജിസ്റ്റിനെ എപ്പോഴാണ് കാണേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ തന്നെ കണ്ടു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ കോംപ്ലിക്കേഷൻസ് ഒന്നും പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. ഒരു ഒരു പ്രാവശ്യം ഡെർമറ്റോളജിസ്റ്റിനെ കണ്ടെന്നും കരുതി ആക്നെ ഫുൾ ടൈം ക്ലിയർ ആണെന്ന് നിർബന്ധമൊന്നുമില്ല. മൾട്ടിപ്പിൾ സെഷൻസ് വേണ്ടി വരും. ലോങ് ടേം ട്രീറ്റ്മെൻ്റ് ആണ്. നമ്മളിതിൻ്റെ അകത്ത് ട്രീറ്റ് ചെയ്യാൻ നോക്കുന്ന ആ കുഞ്ഞു പിമ്പിളിനെ സ്കിൻ ഹെൽത്തി ആയിട്ട് വെക്കാനാണ് നമ്മൾ നോക്കുന്നത്. അപ്പം പ്രോപ്പർ ഹൈജീൻ വേണം, കറക്റ്റായിട്ടുള്ള ക്രീംസ് യൂസ് ചെയ്യണം. ഓവറായിട്ടുള്ള മോയ്സ്ചറൈസേഴ്സും പിന്നെ പിഗ്മെൻറ്റ് ക്രീംസും മാർക്കറ്റിൽ കിട്ടുന്ന റാൻഡം ആയിട്ട് മേടിച്ച് യൂസ് ചെയ്യുന്നതുകൊണ്ടും ചില ആൾക്കാരിൽ പിമ്പിൾസ് വരാൻ പറ്റും. അപ്പം അൺനെസസറി ആയിട്ടുള്ള ക്രീംസ് വെറുതെ വാരിക്കോരി തേക്കല്ല്. ഒരാൾക്കുള്ള ട്രീറ്റ്മെൻറ്റ് ആയിരിക്കില്ല മറ്റൊരാൾക്കുള്ളത്. സോ ഈ ഒരു ഫാക്ടേഴ്സിന് ഏറ്റവും ബെസ്റ്റ് നിങ്ങൾ ഡെർമറ്റോളജിസ്റ്റിനെ കണ്ട് ഏതാണ് ഗ്രേഡ് എന്ന് കണ്ട് ആ സ്കിൻ ഇവാലുവേറ്റ് ചെയ്ത് അതിന് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ക്രീംസ് ആണ് ക്രീംസ്, അല്ലെങ്കിൽ ടാബ്ലറ്റ്സ് ആണ് ടാബ്ലറ്റ്സ്, അതല്ലെങ്കിൽ ലേസർ പ്രൊസീജിയേഴ്സോ സർജിക്കൽ പ്രൊസീജിയേഴ്സ് ആണോ വേണ്ടതെന്നുള്ളത് ഡെർമറ്റോളജിസ്റ്റ് ഡിസൈഡ് ചെയ്തിട്ട് അതനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് എടുത്ത് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
സർ, മുഖക്കുരു സംബന്ധമായി പുഷ്പഗിരിയിൽ എന്തൊക്കെ ചികിത്സാ രീതികളാണുള്ളത്?
നമ്മുടെ സിമ്പിൾ ക്രീംസ് തൊട്ട് നമ്മൾ കെമിക്കൽ പീൽസിലേക്ക് പോകുന്നുണ്ട്. കോമഡോൺസ്, ബ്ലാക്ക് ഹെഡ്സും കോമഡോൺസും ഉള്ളവർ കോമഡോൺ എക്സ്ട്രാക്ഷൻ ചെയ്യുന്നുണ്ട്. അഗൈൻ കുഞ്ഞു കുഞ്ഞു കുഴികളുള്ളവരിൽ ടി സി എ ക്രോസ് എന്ന് പറഞ്ഞ പ്രൊസീജിയർ ചെയ്ത് നമ്മൾ ലിഫ്റ്റ് അപ്പ് ചെയ്യുന്നുണ്ട്. ഡീപ്പർ ആക്നെ സ്കാർസ് ഉള്ളവർക്ക് നമ്മൾ സ്കാർ റിവിഷൻസ് ചെയ്യുന്നുണ്ട്. പഞ്ച് എക്സിഷൻ, പഞ്ച് ഫ്ലൂട്ടേഷൻ എന്ന് പറയും. പിന്നെ ഒരു സ്റ്റെപ്പ് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ മൈക്രോ നീഡ്ലിംഗ് നമ്മൾ ചെയ്യുന്നുണ്ട്, ഫേസ് പി ആർ പി ചെയ്യുന്നുണ്ട്, ജി എഫ് സിസ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഓൺ ടോപ്പ് ഓഫ് that ചില പേഷ്യൻസിന് വേണമെങ്കിൽ സ്കിൻ ബൂസ്റ്റേഴ്സും ഒരു എക്സ്ട്രാ ഗ്ലോ കിട്ടാൻ വേണ്ടി സ്കിൻ ബൂസ്റ്റേഴ്സ് നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ഫില്ലേഴ്സും ത്രെഡ്സും ചെയ്യുന്നുണ്ട് ഒരു കംപ്ലീഷന് വേണ്ടിയിട്ട്. Thank you.